എല്ലാവർക്കും നമസ്കാരം. കോൺഗ്രസ് പാർട്ടിയെ പ്രതിനിധീകരിച്ച് ചർച്ചകളിൽ പങ്കെടുക്കുന്ന യുവ നേതാക്കളിൽ ഒരാളാണ് ശ്രീ ജിന്റോ ജോൺ. അദ്ദേഹത്തിനോടൊപ്പം നിരവധി ചർച്ചകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്നലെ അദ്ദേഹം മാതൃഭൂമി ന്യൂസിൽ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് അനാവശ്യമായിട്ടുള്ള ഒരു പരാമർശമുണ്ടായി. ആ പരാമർശമുണ്ടായ സമയത്ത് തന്നെ അവതാരക ശ്രീമതി മാധു സജി ഇടപെട്ടു. എന്നിട്ട് അദ്ദേഹത്തിനോട് അതിലൊരു വിശദീകരണം ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ ഒരു സമയത്ത് അതൊരു നാക്കുപിഴയാണ് എന്നോ അല്ലെങ്കിൽ തൻ്റെ ഉദ്ദേശം അതായിരുന്നില്ല എന്നോ ഒക്കെ പറഞ്ഞ് തിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരവസരം അദ്ദേഹത്തിന് ലഭ്യമാക്കുകയായിരുന്നു അവിടെ ചെയ്തത്. എന്നാൽ അദ്ദേഹം അതിന് തയ്യാറായില്ല. മറിച്ച് താൻ പറഞ്ഞ വാദത്തിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിന്നു. പിന്നീട് അവസാനം അദ്ദേഹം അവിടെ ഉരുളുന്നത് പോലെ തോന്നി. പിന്നീട് പ്ലേറ്റ് മാറ്റി ഇതൊക്കെ മാധു പറഞ്ഞതാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ആരോപണം വരുന്നു. അങ്ങനെ ഏതാണ്ട് 3.5 മിനിറ്റ് നേരം ആ ഒരു വിഷയത്തിനെ പറ്റി മാത്രം ഈ ചർച്ച പോവുകയും ചെയ്തു. സംഭവം ഉണ്ണികൃഷ്ണൻ എന്നുള്ള ഒരു പേരിനെ ചൊല്ലിയിട്ടുള്ള നിന്ദ്യമായിട്ടുള്ള ഒരു പരാമർശമാണ്. ഇന്നിപ്പോൾ മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തിരുത്തലും മാപ്പപേക്ഷയും ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സംഭവം എന്താണ്, അതിൽ അദ്ദേഹം ചെയ്തതെന്താണ്, അദ്ദേഹത്തിൻ്റെ ഈ ഖേദപ്രകടനത്തിലും മാപ്പ് ചോദിക്കലിലുമൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ആത്മാർത്ഥതയുണ്ടോ എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ കുറേയധികം ചെറുപ്പക്കാർ ചർച്ചകളിൽ അവരുടെ ഭാഗം നന്നായി അവതരിപ്പിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളവരിൽ ഒരാളാണ് ശ്രീ ജിന്റോ ജോൺ. പക്ഷേ ചില വിഷയങ്ങളിൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ പ്രതിരോധിക്കാൻ കഴിയാത്തത് കൊണ്ടാകാം ചില പാളിച്ചകൾ പറ്റാറുണ്ട്. ഈ മാതൃഭൂമിയിലെ ചർച്ച നടക്കുന്നതിന് തൊട്ട് തലേ ദിവസം അദ്ദേഹത്തിനോടൊപ്പം തന്നെ 24 ന്യൂസിൻ്റെ ഒരു ചർച്ചയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി വിവാദത്തിനെ തുടർന്ന് കർണാടകയിലെ ആലന്തിലുണ്ടായിരിക്കുന്ന ഒരു തട്ടിപ്പിനെക്കുറിച്ചിട്ടുള്ള ചർച്ചയായിരുന്നു അത്. എന്നാൽ ആ ഒരു ചർച്ചയിൽ തൻ്റെ നിയമപരിജ്ഞാനം തീരെ കമ്മിയാണ് എന്ന് ശ്രീ ജിൻഡോ തെളിയിച്ചു. അത് ആ ചർച്ചയിൽ തന്നെ ഞാനെടുത്ത് സൂചിപ്പിക്കുകയും ചെയ്തു. കാരണം നമ്മുടെ നാട്ടിലെ വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമങ്ങൾ എന്താണോ, കോടതി ഉത്തരവുകൾ എന്താണോ, അതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ധാരണയുമില്ലാതെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന മട്ടിലാണ് അദ്ദേഹം ആ ചർച്ചയിൽ ഇടപെട്ടത്. അതുകൊണ്ട് തന്നെ അത് ആ ചർച്ചയിൽ തുറന്നു പറയേണ്ടി വന്ന സാഹചര്യവുമുണ്ടായി. ഈ വോട്ട് ചോരി വിവാദവുമായി ബന്ധപ്പെട്ട് ശ്രീ രാഹുൽ ഗാന്ധിയുടെ വാദങ്ങൾ തന്നെ അസംബന്ധമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ന്യായീകരിക്കുന്ന ഒരാളിൻ്റെ വാദങ്ങൾ അസംബന്ധമാകാതെ തരമില്ല എന്നത് മാത്രമാണ് അവിടെ അദ്ദേഹത്തിനുള്ള ഒരു എക്സ്ക്യൂസ്. എന്തായാലും ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം അതല്ല. ഇന്നലെ മാതൃഭൂമി ന്യൂസിൻ്റെ വൈകുന്നേരത്തെ ചർച്ചയിൽ ശ്രീ ജിന്റോ ജോൺ നടത്തിയ അനാവശ്യമായിട്ടുള്ള നിന്ദ്യമായിട്ടുള്ള ഒരു പ്രസ്താവനയെക്കുറിച്ചാണ്. അദ്ദേഹം ആ ചർച്ചയിൽ പറഞ്ഞത്, നമ്മുടെ നാട്ടിൽ അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പൊതുവായി വിളിക്കുന്ന പേരാണ് ഉണ്ണികൃഷ്ണൻ എന്നാണ്. പറവൂരിലുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം ഈ ഒരു അഭിപ്രായം പറഞ്ഞത്. അതിനെ തുടർന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ വിഷയത്തിൽ താൻ ഏത് ഉണ്ണികൃഷ്ണനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ് ശ്രീ ജിന്റോ ജോൺ ഇവിടെ.
അങ്ങനെ ഏത് നാട്ടിലാണ് അങ്ങനെ പൊതുവായിട്ടുള്ള ഒരു വിളിപ്പേരുള്ളത് എന്നും ശ്രീ ജിന്റോ ഏത് നാട്ടുകാരനാണ് എന്നും എനിക്കറിയില്ല. ഇനി മറ്റേതെങ്കിലും ഒരു നാടിനെക്കുറിച്ചാണോ അദ്ദേഹം ഇത് പറയുന്നത് എന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ പരിമിതമായിട്ടുള്ള അറിവിൽ ഉണ്ണികൃഷ്ണൻ എന്നുള്ളത് അങ്ങേയറ്റം മാന്യമായിട്ടുള്ള ഒരു പേരാണ്. അത് ആ സമയത്ത് തന്നെ അവതാരക മാധു അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അദ്ദേഹത്തിനോട് നിന്ദ്യമായിട്ടുള്ള വിവാദമാകാൻ സാധ്യതയുള്ള ഒരു പ്രസ്താവനയാണിത് എന്ന് മാധു ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹം ആ ഒരു പ്രസ്താവന തിരുത്താനായിട്ട് തയ്യാറായില്ല. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നാട്ടിൻ പ്രദേശത്ത് അങ്ങനെ പറയുന്നുണ്ട് എന്ന്. അതായത് അസാൻമാർഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്കാരെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വിളിക്കുന്നത് ഉണ്ണികൃഷ്ണൻ എന്നാണത്രേ. നമുക്ക് അങ്ങനെ അറിവില്ല. മാധു തന്നെ അവിടെ പറയുന്നുണ്ട്, തൻ്റെ ജീവിതകാലത്തിൽ ഒരിക്കലും ഇങ്ങനെ കേട്ടിട്ടില്ല, ഞാനും കേട്ടിട്ടില്ല. ആ ചർച്ചയിൽ പാനലിലുള്ള മറ്റാർക്കെങ്കിലും അങ്ങനെ ഒരു ധാരണയുണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞ് മാധുവിനെ അവർക്ക് തിരുത്താം എന്ന് ഒരു ഓഫർ പോലും മാധു മുന്നോട്ട് വെച്ചു. പക്ഷേ തിരുത്തുന്നതിന് ആരും ഉണ്ടായിരുന്നില്ല. കാരണം ഉണ്ണികൃഷ്ണൻ എന്നുള്ളത് വളരെ മാന്യമായിട്ടുള്ള ഒരു പേരാണ് എന്നെല്ലാവർക്കും അറിയാം. ഏതെങ്കിലും തരത്തിൽ അസാൻമാർഗികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്കാരെ വിളിക്കാനുള്ള പേരല്ല ഉണ്ണികൃഷ്ണൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള സാക്ഷാൽ ശ്രീകൃഷ്ണനെ തന്നെ അദ്ദേഹത്തിൻ്റെ ബാലരൂപത്തിൽ കരുതുമ്പോഴുള്ള പേരാണ് ഉണ്ണികൃഷ്ണൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതെങ്ങനെ അസാൻമാർഗികമായിട്ടുള്ള ഒരു പേരാകും എന്നെനിക്കറിയില്ല. അങ്ങനെ പറയുന്നത് തന്നെ മതനിന്ദയാണ് എന്നേ പറയാനുള്ളൂ. ഇനി ഇതിന് ശേഷം മാധു തുടർച്ചയായിട്ട് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുമ്പോൾ ശ്രീ ജിന്റോ പറയുകയാണ്, അങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്ന്. അതായത് താനിത് പറഞ്ഞതിന് ശേഷം അതൊരു വീഡിയോയാണ്, റെക്കോർഡ് ചെയ്യപ്പെടുന്നതാണ്, ആർക്കൈവ് ചെയ്യപ്പെടുന്നതാണ്. ഇത് നോക്കുന്ന ആൾക്കാർക്ക് ആർക്കും താൻ എന്താണ് പറഞ്ഞത് എന്നതിനെക്കുറിച്ച് കൃത്യമായി ബോധ്യമാകും എന്നറിയാമായിരുന്നിട്ടും ശ്രീ ജിന്റോ അവിടെ ഉരുണ്ട് കളിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. താനത് പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. വീണ്ടും മാധു ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് മാധുവിൻ്റെ വാദങ്ങളെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം വാദങ്ങളാക്കിക്കൊണ്ട് തിരിച്ച് ഈ ചോദ്യം മാധുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ മാധു തന്നെ പറയുന്നുണ്ട്, ആ ചോദ്യം ഞാൻ ചോദിച്ചതല്ലേ, നിങ്ങളതിന് മറുപടിയല്ലേ പറയേണ്ടത്, അതെന്തിനാണ് വെറുതെ എന്നോട് തിരിച്ച് ചോദിക്കുന്നത് എന്ന് മാധു തന്നെ അവിടെ പറയുന്നുമുണ്ട്. അപ്പോൾ അദ്ദേഹം വീണ്ടും തൻ്റെ പഴയ വാദത്തിലേക്ക് തിരിച്ചു പോകുന്നു. നോക്കൂ, ആദ്യം അദ്ദേഹം പറഞ്ഞത് നമ്മുടെ നാട്ടിൽ അസാൻമാർഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്കാരെ ഉണ്ണികൃഷ്ണൻ എന്ന് വിളിക്കുന്നുവെന്നാണ്. പിന്നീട് അദ്ദേഹം പറഞ്ഞത് നാട്ടിൻ പുറത്ത് അങ്ങനെയാണ് പറയുന്നത് എന്നാണ്. മൂന്നാമത് അദ്ദേഹം പറയുന്നത് നാട്ടിൻ പുറത്ത് പറയുന്ന ഒരു ടെർമിനോളജിയാണ് ഈ ഉണ്ണികൃഷ്ണൻ എന്നുള്ളത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ മൂന്ന് പ്രാവശ്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ വാദത്തിൽ തന്നെ ഉറച്ചു നിന്ന് അതിനുവേണ്ടി പൊരുതുകയാണ്. അതിനെക്കുറിച്ച് വീണ്ടും ചോദിക്കുന്ന സമയത്ത് മാധു പറയുന്നു, അത് ഏത് നാടാണ്, അങ്ങനെ ഒരു ടെർമിനോളജി ഒന്നും നമുക്കറിയില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് മാധു കേൾക്കുന്നത് മാത്രമാണോ ശരി എന്ന് വീണ്ടും ചോദിച്ചുകൊണ്ട് തൻ്റെ ഭാഗത്ത് നാലാമതും ഉറച്ചു നിൽക്കാനായിട്ടാണ് ഇവിടെ ശ്രീ ജിന്റോ ശ്രമിക്കുന്നത്. അവസാനം മാധുവിനെ കുറ്റപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതെല്ലാം മാധുവിൻ്റെ അതിവായനയാണ് എന്ന് പറഞ്ഞ് തൻ്റെ ഭാഗം വീണ്ടും ഉറപ്പിക്കുന്നതിന് വേണ്ടി ശ്രീ ജിന്റോ അവിടെ ശ്രമിക്കുകയാണ്. അവസാനം ഏതാണ്ട് 3.5 മിനിറ്റ് അടുക്കാറാകുന്ന സമയത്താണ് മാധു പറയുന്നത്, താങ്കളെ എൻ്റെ ചർച്ചയിൽ കൊണ്ടുവന്നിരുത്തി പെടുത്തിക്കളഞ്ഞു എന്നുള്ള ഒരു തോന്നൽ വേണ്ട, അതുകൊണ്ടാണിത് വിവാദമാകും എന്നുള്ള കാര്യം ആ സമയത്ത് തന്നെ പരാമർശിച്ചത് എന്ന് പറയുന്നു. പക്ഷേ തൻ്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്, തനിക്ക് ഒരു തെറ്റുപോലും പറ്റിയിട്ടില്ല എന്ന് പറയുകയാണ് അവിടെ ശ്രീ ജിന്റോ ജോൺ ചെയ്തത് എന്നുള്ളത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്.
ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഏതാണ്ട് 10-15 മണിക്കൂറുകൾ കഴിയുമ്പോൾ ജിന്റോയ്ക്ക് ഒരു ബോധോദയം ഉണ്ടാവുകയാണ്. ആ ബോധോദയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തിരിച്ചറിയുകയാണ് തനിക്കാണ് തെറ്റുപറ്റിയത് എന്ന്. അതേ തുടർന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു നീണ്ട കുറിപ്പ് എഴുതുകയാണ്. ആ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്, പ്രസക്ത ഭാഗങ്ങൾ. ഇന്നലത്തെ ഒരു മാധ്യമ ചർച്ചയിൽ അവതാരകയുമായുള്ള തർക്കത്തിനിടയിൽ ഉണ്ണികൃഷ്ണൻ എന്ന പേരുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ എനിക്കൊരു നാക്കുപിഴ സംഭവിച്ചു പോയതിൽ ഖേദമുണ്ട്. നോക്കൂ, ആ ചർച്ചയിൽ 5ഓ 6ഓ പ്രാവശ്യം താൻ പറഞ്ഞിരിക്കുന്നിടത്ത് ഉറച്ചു നിൽക്കുന്നുവെന്നും നാട്ടിൻപുറത്ത് അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാരെ വിളിക്കാൻ ഉപയോഗിക്കുന്ന പൊതുവായിട്ടുള്ള ടെർമിനോളജിയാണ് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ് അതിനെ ആവർത്തിച്ച് മാധുവിൻ്റേത് അതിവായനയാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ശ്രീ ജിന്റോ ജോണിന് ഒരു 15 മണിക്കൂർ കഴിയുമ്പോഴേക്കുണ്ടാകുന്ന തിരിച്ചറിവാണ് അതൊരു നാക്കുപിഴയായിരുന്നു എന്ന്. നാക്കുപിഴയാണ് എങ്കിൽ എന്താ സംഭവിക്കുക? ഒരാൾ നമ്മളെ ആ സമയത്ത് തന്നെ തിരുത്തുകയാണ് എങ്കിൽ അയ്യോ അതെനിക്കൊരു നാക്കുപിഴ പറ്റിയതാണ് എന്ന് പറയുന്നതാണ് ശരിയായിട്ടുള്ള മാന്യമായിട്ടുള്ള പെരുമാറ്റം. പക്ഷേ ഇത് ആ സമയത്ത് അതിന് അവസരമുണ്ടായിട്ടും പിന്നീട് 15 മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിലടക്കം പല ആൾക്കാരും ഇതിനെക്കുറിച്ച് പറഞ്ഞ് പാർട്ടി പോലും പ്രതിസന്ധിയിലാകുന്ന ഒരു ഘട്ടം എത്തുമ്പോഴാണ് തനിക്കൊരു നാക്കുപിഴ സംഭവിച്ചു എന്നുള്ളത് ഒരു കാര്യം അദ്ദേഹം തിരിച്ചറിയുന്നതും അതിൽ ഖേദമുണ്ട് എന്ന് പറയുന്നതും. അതായത് അതുവരെ മാധുവിൻ്റെ അതിവായനയായിരുന്ന ഒരു കാര്യം പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഖേദപ്രകടനത്തിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ തുടരുന്നു: ഞാൻ പറയാൻ ഉദ്ദേശിച്ച രീതിയിലല്ല അതെനിക്ക് അവതരിപ്പിക്കാൻ സാധിച്ചത്. നോക്കൂ, പറയാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു കാര്യം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പാർട്ടി ചാനലുകളിലേക്ക് അവരുടെ പ്രതിനിധികളെ അയക്കുന്നത്. ആ ഒരു കാര്യം നിറവേറ്റുന്നതിന് തനിക്ക് എന്തോ ഒരു അയോഗ്യതയുണ്ട് എന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണം. പറഞ്ഞു വന്നപ്പോൾ പറയാൻ ഉദ്ദേശിച്ചതിൽ നിന്നും മാറ്റമുണ്ടായി. നോക്കൂ, വീണ്ടും കുറ്റസമ്മതമാണ്. എന്നാൽ അങ്ങനെ മാറിപ്പോയിരുന്നുവെങ്കിൽ ഒരു 5ഓ 6ഓ 10ഓ തവണ മാധു അത് ഓർമ്മിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അതിൽ തിരുത്തൽ വരുത്താമായിരുന്നു. പക്ഷേ അത് വരുത്താതിരുന്നതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം പറയുകയാണ് താൻ ഉദ്ദേശിച്ചതിൽ നിന്ന് മാറിപ്പോയി എന്ന്. എന്നാൽ ഇവിടെ ശ്രീ ജിന്റോ ചെയ്യേണ്ടത് എന്താണ് താങ്കൾ അതിൽ നിന്ന് ശരിയായിട്ട് പറയാൻ ഉദ്ദേശിച്ചത് എന്നാണ്. താങ്കൾ പറഞ്ഞത് എന്താണ്? ഒന്ന്, നാട്ടിൻപുറത്തുള്ള ആൾക്കാരെ, അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാരെക്കുറിച്ച് പൊതുവെ പറയുന്ന ഒരു ടെർമിനോളജിയാണ് ഉണ്ണികൃഷ്ണൻ എന്നുള്ളതാണ്. താങ്കൾ എന്താണ് ഈ പറയാൻ ശരിക്കും ഉദ്ദേശിച്ചത്, എന്താണ് മാറിപ്പോയത് എന്നതിനെക്കുറിച്ച് പറഞ്ഞാൽ നന്നായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തത്, അതുകൊണ്ട് തന്നെ ആ വാക്പ്രയോഗത്തിൽ ചിലർക്ക് വിഷമമുണ്ടായതായി അറിയുന്നു. ചിലർക്ക്, ആരാണ് ചിലർ എന്നറിയില്ല. എൻ്റെ മാത്രം വാക്കുപിഴയിൽ പാർട്ടിയല്ല ഞാനാണ് തിരുത്തേണ്ടത്. അപ്പോൾ ഇവിടെ വളരെ ക്ലിയറാണ്, പാർട്ടിയിൽ നിന്ന് ആരോ ശ്രീ ജിന്റോ ജോണിനോട് സംസാരിച്ചിട്ടുണ്ട്. അതല്ലാതെ ഈ വൈകി വന്ന വിവേകം വരാനായിട്ടുള്ള മറ്റൊരു കാരണവും അവിടെ ഉണ്ടായിരുന്നില്ല. ആയതിനാൽ മനഃപൂർവ്വമല്ലാത്ത ആ വാക്കുകളിൽ വിഷമം തോന്നിയവർ എന്നോട് ക്ഷമിക്കണം. മനഃപൂർവ്വമല്ല എന്ന് പറയുന്നു, പക്ഷെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ചർച്ച കാണുന്ന ആൾക്കാർക്കറിയാം അദ്ദേഹം മനഃപൂർവ്വം പറഞ്ഞതാണ്, തൻ്റെ ഭാഗം സ്ഥാപിക്കുന്നതിന് വേണ്ടിയും ശ്രമിച്ചതാണ്. ഇങ്ങനെ ഇതൊരു വിവാദമാകും എന്ന് പറഞ്ഞ് തിരുത്താനുള്ള ഒരു അവസരം ആ സമയത്ത് അവതാരക നൽകിയിട്ടും അത് എടുക്കാതിരുന്നതിന് ശേഷം ഇപ്പോൾ വന്നിട്ട് ഇങ്ങനെ ലേലുവല്ലു പറയുന്നത് എന്തിനാണ് എന്നുള്ളത് സാമാന്യ ബോധമുള്ള ശ്രീ ജിന്റോ ജോൺ തന്നെ പറയുന്നത് പോലെ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകും എന്നാണ് എനിക്ക് ശ്രീ ജിന്റോയോട് പറയാനുള്ളത്.
ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നുണ എന്നത് ഇത് മനഃപൂർവ്വമല്ല എന്ന് പറഞ്ഞതാണ്. മനഃപൂർവ്വമല്ലേ അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ചൊരു കാര്യം പറയുമ്പോൾ അത് മനഃപൂർവ്വമല്ല എന്നാണോ? നമുക്കിപ്പോൾ ഒരു നാക്ക് പിഴ പറ്റുക എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കാതെ പറയുന്നതോ പറഞ്ഞു വരുന്ന സമയത്ത് തെറ്റിപ്പോകുന്നതോ ഒരു വാക്ക് പിഴച്ചു പോകുന്നതോ ഒക്കെയാണ് ഈ നാക്ക് പിഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പക്ഷേ നമ്മളെ തിരുത്തിയതിന് ശേഷവും തിരുത്താൻ തയ്യാറാകാതെ വീണ്ടും വീണ്ടും അതേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് മനഃപൂർവ്വം ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ വാദത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് മനഃപൂർവ്വം ചെയ്തത്. അതല്ലാതെ നിങ്ങൾക്ക് മനഃപൂർവ്വമല്ലാതെ സംഭവിച്ച ഒരു തെറ്റാണത് എന്ന് ഒരാളും, കോൺഗ്രസ്സിലുള്ള ആൾക്കാർ പോലും മനസ്സിലാക്കും എന്ന് വിശ്വസിക്കാൻ തരമില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ സാക്ഷാൽ ഉണ്ണികൃഷ്ണൻ രക്ഷിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി ഈ വിശദീകരണത്തിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളിൽ അദ്ദേഹം എഴുതുന്നുണ്ട്, എന്നാലും എനിക്കും തെറ്റായിപ്പോയെന്ന് ബോധ്യപ്പെട്ട ഒരു വാക്കിൻ്റെ മറപറ്റി ഞാൻ ഒരിക്കലും മനസ്സിൽ വിചാരിക്കാത്ത വർഗീയ വിഷം പ്രചരിപ്പിക്കുന്നവരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോക്കൂ, അവിടെ അദ്ദേഹം അദ്ദേഹത്തിന് പറ്റിയിരുന്ന ഒരു പിഴ, ഫോഴ്സ്ഡ് അല്ലാത്ത ഒരു എറർ സ്വയം വരുത്തി വെച്ചിട്ട് അതിനെ ന്യായീകരിച്ച് മെഴുകുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം വർഗീയതയും മറ്റു കാര്യങ്ങളുമൊക്കെ കൊണ്ടുവന്ന് ഇതിനെ ഡൈവേർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. എനിക്കും തെറ്റായിപ്പോയെന്ന് ബോധ്യപ്പെട്ട ആ സമയത്ത് ആ ബോധ്യമുണ്ടായിരുന്നില്ല. പിന്നീട് ഒരുപക്ഷെ പാർട്ടിയിൽ നിന്ന് സമ്മർദ്ദമുണ്ടായപ്പോൾ അദ്ദേഹത്തിന് ആ ബോധ്യമുണ്ടായിട്ടുണ്ട്. ഒരു വാക്കിൻ്റെ മറ പറ്റി ഞാൻ ഒരിക്കലും മനസ്സിൽ വിചാരിക്കാത്ത, വീണ്ടും മനഃപൂർവ്വമല്ല എന്ന് അദ്ദേഹം പറയുകയാണ്, വർഗീയ വിഷം പ്രചരിപ്പിക്കുന്നവരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സത്യത്തിൽ ഇവിടെ വർഗീയ വിഷം വമിപ്പിക്കാൻ ശ്രമിച്ചത് മറ്റുള്ള ആൾക്കാരാണോ ശ്രീ ജിന്റോ ജോണാണോ? ഹൈന്ദവ മതവിശ്വാസ പ്രകാരം, ദേവതാ സങ്കല്പ പ്രകാരം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാമൂർത്തിയാണ് സാക്ഷാൽ ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണൻ്റെ ബാലഭാവമാണ് ഉണ്ണികൃഷ്ണൻ. അങ്ങനെ ഹൈന്ദവ സങ്കല്പത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പേരിനെ നാട്ടിൻ പുറത്ത് അസാൻമാർഗിക പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരെ വിളിക്കാൻ ഉപയോഗിക്കുന്ന ടെർമിനോളജിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പൊതുവാക്കി ജനറലൈസ് ചെയ്തുകൊണ്ട് ആ ഒരു സങ്കല്പത്തിനെ കൂടി ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് സത്യത്തിൽ ഇവിടെ ജിന്റോയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അദ്ദേഹം അത് മനഃപൂർവ്വം ചെയ്താലും അല്ലെങ്കിലും സത്യത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതാണ് ശുദ്ധമായ വർഗീയത. അസാൻമാർഗിയായിട്ടുള്ള ഒരു ഉണ്ണികൃഷ്ണൻ എന്നൊരാളിനെ കുറിച്ച് നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം, അതിലൊരു തെറ്റുമില്ല. പക്ഷേ അസാൻമാർഗികളായിട്ടുള്ള എല്ലാ ആൾക്കാരെയും വിളിക്കുന്നത് ഉണ്ണികൃഷ്ണൻ എന്നാണ് എന്ന് നിങ്ങൾ പറയുന്നത് ഒരു സ്വീപ്പിംഗ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത് മതപരമായി ഈ കാര്യങ്ങളെ കാണുന്ന, വിശ്വാസപ്രകാരം ഇതിനെ കാണുന്ന ആൾക്കാർക്കാണ്. ഒപ്പം ഉണ്ണികൃഷ്ണൻ എന്ന പേരുള്ള ആൾക്കാർക്ക് കൂടിയാണ്. അവർ മതവിശ്വാസികളാണെങ്കിലും അല്ലെങ്കിലും അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും അസാൻമാർഗികളാണ് എന്നുള്ള ഒരു സന്ദേശമാണ് താങ്കൾ ഇതുവഴി സമൂഹത്തിലേക്ക് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ എല്ലാ അർത്ഥത്തിലും വർഗീയത വമിപ്പിക്കാനായിട്ട് ശ്രമിച്ചത് താങ്കളാണ്. അതല്ല എങ്കിൽ ആ ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേര് മാറ്റി അവിടെ മറ്റേതെങ്കിലും ഒരു ദൈവത്തിൻ്റെ പേര് വെച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് താങ്കൾ തന്നെ ഒന്ന് ചിന്തിച്ചാൽ താങ്കൾക്ക് മനസ്സിലാകും. ആ സമയത്ത് ഒന്ന് താങ്കളത് പറയില്ല, രണ്ട് താങ്കളത് ആ സമയത്ത് നാക്കുപിഴയായിരുന്നുവെങ്കിൽ തിരുത്താൻ ശ്രമിക്കുമായിരുന്നു, ഇനി മൂന്ന് ഒരു അപ്പോളജി താങ്കൾ ഇറക്കുമായിരുന്നെങ്കിൽ അത് ആ ചർച്ച കഴിയുന്ന ഉടനെ തന്നെ വരികയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇത് എന്തുകൊണ്ടോ ഉണ്ണികൃഷ്ണൻ ആയതുകൊണ്ടാണോ ഇത്രയും താമസിച്ചത് എന്നും താങ്കൾ അഡമൻ്റായിട്ട് നിന്നത് എന്നുള്ളതും അറിയില്ല. അതുകൊണ്ട് ഇവിടെ വർഗീയത വമിപ്പിക്കുന്നത് താങ്കളാണ്, മറ്റുള്ളവരല്ല എന്ന് പ്രിയപ്പെട്ട ശ്രീ ജിന്റോ ജോൺ മനസ്സിലാക്കണം.
ഇനി അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ഇങ്ങനെ തുടരുകയാണ്. അവരുടെ ലക്ഷ്യം വർഗീയതയാണ്, ഞാനല്ലല്ലോ. നോക്കുക, താൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൊള്ളരുതായ്മയുടെ പേരിൽ, താൻ വരുത്തി വെച്ചിരിക്കുന്ന വിവാദത്തിൻ്റെ പേരിൽ മറ്റാരെയോ അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവർ പെരുമാറുന്നു, അവർക്ക് വർഗീയതയാണ് വിഷയം എന്നൊക്കെ പറയുന്നു. ശരി, ഇനി മറ്റുള്ള ആൾക്കാർ വർഗീയതയുടെ പേരിലാണ് താങ്കളെ ആക്രമിക്കുന്നത് എന്നാലോചിച്ച് നോക്കൂ. പക്ഷേ അവർക്ക് ആ വർഗീയത പറയാനുള്ള അവസരമുണ്ടാക്കിയത് ആരാണ്? അവരായിട്ട് സ്വയം ഉണ്ടാക്കിയതല്ല. താങ്കൾ പറയാത്ത ഒരു കാര്യം പറഞ്ഞു എന്നവർ ആരോപിച്ചിരിക്കുന്നതല്ല. മറിച്ച് താങ്കൾ അനാവശ്യമായിട്ട് കൊള്ളരുതായ്മ ഒരു ചർച്ചയിൽ വന്ന് വിളിച്ചു പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് മറ്റുള്ള ആൾക്കാർ താങ്കളെ വിമർശിക്കുന്ന സമയത്ത് താങ്കൾ അവരുടെ വികാരത്തിനെ മാനിക്കാതെ അവർ വർഗീയവാദികളാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെ വർഗീയവാദിയാകുന്നതും അതുവഴി അസാൻമാർഗിയാകുന്നതും താങ്കൾ തന്നെയാണ് എന്ന് താങ്കൾ തിരിച്ചറിയണം. ഇനി വീണ്ടും പറയുന്നു, അവർക്ക് ഒരവസരം കൊടുത്തുകൂടാ എന്ന് കരുതിയാണ് ഈ വാക്കുകൾ കുറിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, വിമർശിക്കുന്ന ആൾക്കാർ മോശക്കാരാണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പോസ്റ്റ് എഴുതുന്നത് പോലും. എങ്കിലിതിലെന്തിനാണ് മാപ്പ് പറയുന്നത്? എങ്കിലെന്തിനാണ് ഇതിൽ ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുന്നത്? എങ്കിലിതിൽ എന്തിനാണ് നാക്കുപിഴയാണെന്ന് പറയുന്നത്? എങ്കിലെന്തിനാണ് തനിക്ക് തെറ്റായ ബോധ്യം വന്നിരിക്കുന്നു എന്ന് പറയുന്നത്? എങ്കിലെന്തുകൊണ്ടാണ് ഇതിൽ തൻ്റെ പാർട്ടിയല്ല വിശദീകരണം വരുത്തേണ്ടത്, തെറ്റ് തിരുത്തേണ്ടത് താനാണ് എന്ന് പറയുന്നത്? രണ്ട് വള്ളത്തിൽ കാല് വെച്ച് യാത്ര ചെയ്യരുത് ശ്രീ ജിന്റോ ജോൺ. താങ്കൾ ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ കാപട്യം ഈ പോസ്റ്റ് വായിക്കുന്ന സമയത്ത് കൂടുതൽ വെളിവാവുകയാണ് എന്നുള്ളതാണ് സത്യം. ശ്രീ ജിന്റോ ജോൺ ഇത് ചെയ്തില്ല എങ്കിൽ മാത്രമേ എനിക്ക് അതിശയമുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ ആരാധ്യ പുരുഷനും നേതാവുമായിട്ടുള്ള ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഇതേപോലെ ഒരു പ്രസ്താവന നടത്തി അതിൻ്റെ പേരിൽ പുലിവാല് പിടിച്ച് കോടതി കയറി ഇറങ്ങി നടക്കുന്നത് നമുക്കറിയാം. അദ്ദേഹത്തിന് വിരോധമുള്ള ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. അതിലൊന്ന് നരേന്ദ്രമോദിയാണ്. മോദി എന്ന പേരുള്ള ആൾക്കാരെല്ലാവരും തട്ടിപ്പുകാരാണ്, കള്ളന്മാരാണ് എന്നൊക്കെയുള്ള പ്രസ്താവനയാണ് ശ്രീ രാഹുൽ ഗാന്ധി പ്രസംഗങ്ങളിൽ നടത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, മോദി എന്ന സർനെയിമുള്ള എത്രയോ ആൾക്കാരുണ്ട്, പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട് അങ്ങനെ സർനെയിമുള്ള ആൾക്കാർ. അങ്ങനെ മോദി എന്ന് പേരുള്ള എല്ലാ ആൾക്കാരും തട്ടിപ്പുകാരാണ്, കൊള്ളരുതാത്തവരാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് രാഷ്ട്രീയ വിരോധം കൊണ്ട് ഒന്നോ രണ്ടോ ആൾക്കാർക്കെതിരെ പറയുന്നതിനപ്പുറത്തേക്ക് അതിന് അഫക്റ്റഡ് ആകുന്ന നിരവധി മോദിമാർ വേറെയുമുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായില്ല. അത് ഉണ്ടാകാത്തതിൻ്റെ പേരിലാണ് കോടതിയിൽ നിന്ന് അതിനിശിതമായിട്ടുള്ള വിമർശനം അദ്ദേഹത്തിന് നേരെ വന്നതും. ഇപ്പോൾ ഇവിടെ ശ്രീ ജിൻഡോ ജോണും പറയുന്നത് അത് തന്നെയാണ്. ഏതെങ്കിലും ഒരു ഉണ്ണികൃഷ്ണനെതിരെ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ആക്ഷേപമുണ്ടെങ്കിൽ അത് ഏത് ഉണ്ണികൃഷ്ണനാണ് എന്ന് പോലും പറയാൻ ആർജവമില്ലാത്ത ഒരാളാണ് ഇവിടെ പറയുന്നത്, നോക്കൂ ഈ പേരുള്ള എല്ലാ ആൾക്കാരും അസാൻമാർഗികളാണ് എന്ന്. അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള ആ പേരുള്ള എല്ലാ ആൾക്കാരെയും അധിക്ഷേപിക്കുന്ന, ഒപ്പം അതിലൊരു വിശ്വാസത്തിൻ്റെ എലമെൻ്റ് കൂടി ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരുടെ മതവികാരത്തിനെ കൂടി വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയിട്ട് അതിനെ 5ഉം 6ഉം തവണ ന്യായീകരിച്ചിട്ട് അതിനെ ചോദ്യം ചെയ്യുന്ന ആൾക്കാരെ മുഴുവൻ അത് അവരുടെ അതിവായനയാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ട് മണിക്കൂറുകൾ കഴിയുമ്പോൾ സമസ്താപരാധം പറഞ്ഞ് പൊറുക്കണം എന്നൊക്കെ പറയുകയും അതിൽ മറ്റുള്ള ആൾക്കാർ വർഗീയത വമിപ്പിക്കുന്നു എന്നൊക്കെ പറയണമെങ്കിൽ ലേശം ഉളുപ്പുണ്ടായിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് മാത്രമേ എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം നടന്നിരുന്ന ചാനൽ ചർച്ചയുടെ അവസാന ഭാഗത്തും ഞാൻ ശ്രീ ജിന്റോയോട് പറഞ്ഞത് ഇത് തന്നെയാണ്. നിയമത്തിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നിയമപരിജ്ഞാനമുണ്ടാവുക, മറ്റേതെങ്കിലും ഒരു വിഷയത്തിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് പരിജ്ഞാനമുണ്ടാവുക. അതല്ലെങ്കിൽ ദയവ് ചെയ്ത് അനാവശ്യമായിട്ടുള്ള എക്സാമ്പിൾസ്, ഉപമകൾ ഒന്നും തന്നെ കൊണ്ടുവന്ന് സ്വയം എളിഭ്യനാകാതിരിക്കുക, താങ്കളുടെ പാർട്ടിയെ കൂടി പ്രതിരോധത്തിലാക്കാതിരിക്കുക. അതുകൊണ്ട് താങ്കൾക്കിവിടെ ഒരൊറ്റവരി പോസ്റ്റിൽ മാന്യമായിട്ട് ഇവിടെ മാപ്പ് പറയാമായിരുന്നു. താൻ ഇന്നലെ ചർച്ചയിൽ പറഞ്ഞിരിക്കുന്നത് തെറ്റാണ് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ താൻ ഇവിടെ ഖേദപ്രകടനം നടത്തുന്നു, മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിന് മാന്യതയുണ്ടാകുമായിരുന്നു. ഇത് താങ്കൾ പറഞ്ഞിരുന്ന കൊള്ളരുതായ്മയേക്കാൾ മാന്യതയില്ലാത്തതായി പോയി താങ്കളുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലെ വിശദീകരണവും മാപ്പ് പറച്ചിലും എന്ന് മാത്രം താങ്കളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ്സാണ് ഈ കാര്യത്തിൽ ശരിയായ തീരുമാനമെടുക്കേണ്ടത് എന്ന് വിനീതമായി പാർട്ടി നേതൃത്വത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും ഉണ്ണികൃഷ്ണൻ അനുഗ്രഹിക്കട്ടെ. ജയ് ഹിന്ദ്.